മോഹൻലാലിനെ നായകനാക്കി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പ്രഖ്യാപനം പ്രേക്ഷകർക്കും ആകാംക്ഷയായിരുന്നു. lucifer എന്ന പേരിൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം ആരംഭിക്കും. മോഹൻലാൽ, പൃഥ്വിരാജ്, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ എന്നിവർ പങ്കെടുത്ത പത്രസമ്മേളനത്തിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീയതി പുറത്തുവിട്ടത്. lucifer എന്ന ചിത്രത്തെ തന്നിലേക്ക് ആകർഷിക്കാനുള്ള കാരണവും മോഹൻലാൽ വ്യക്തമാക്കി. lucifer എന്ന ആശയത്തെക്കാളും ഉപരി പൃഥ്വിരാജിന്റെയും മുരളി ഗോപിയുടെയും കൂടെ ജോലി ചെയ്യുന്നതാണ് തന്നെ ഏറ്റവും കൂടുതൽ ചിത്രത്തിലേക്ക് ആകർഷിച്ചതെന്ന് മോഹൻലാൽ പറഞ്ഞു. കഥ കേട്ടപ്പോൾ നിരസിക്കാൻ തോന്നിയില്ല. ആ ചിത്രം ഒരുപാട് പ്രത്യേകതകളോടെയായിരിക്കും തിയേറ്ററുകളിൽ എത്തുക. ഈ കൂട്ടുകെട്ട് തന്നെയാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. എനിക്ക് നന്നായി ചെയ്യാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും മോഹൻലാൽ പറയുന്നു. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിലെ വമ്പൻ പ്രോജക്റ്റ് എന്ന വിശേഷണത്തോടെയാണ് ലൂസിഫറിനെ കുറിച്ചുള്ള വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ചിത്രത്തിന്റെ തിരക്കഥ പൂർത്തിയായിട്ടില്ലെന്നും ബജറ്റിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നും പൃഥ്വിരാജ് പറഞ്ഞു. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇതൊരു പൊളിറ്റിക്കൽ ത്രില്ലറായിരിക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. എന്തായാലും 2018 ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നാണ് പൃഥ്വിരാജ് പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. മുരളി ഗോപിയുടെ തിരക്കഥയിൽ മോഹൻലാലിനെ നായകനാക്കി ഒരു ചിത്രം പ്രഖ്യാപിച്ചിരുന്നു. അന്തരിച്ച രാജേഷ് പിള്ളയാണ് ആ ചിത്രം സംവിധാനം ചെയ്യാനിരുന്നത്. പിന്നീട് പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന മോഹൻലാൽ ചിത്രത്തെക്കുറിച്ച് പുറത്തു വന്നപ്പോൾ രാജേഷ് പിള്ളയുടെ ചിത്രമാണ് ഇതെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ പേരിൽ മാത്രമേ സാമ്യമുള്ളൂ എന്നും ആ കഥയല്ല ഇതെന്നും മുരളി ഗോപി വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.